ഒരു ഒഴിച്ചുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളരിക്ക ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം വെള്ളരിക്ക വേകാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇതുപോലെ അരിഞ്ഞു വച്ചേക്കുന്ന വെള്ളരിക്ക ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പോടെ ഇട്ട് കൊടുക്കാം കേട്ടോ, അപ്പോഴേ വെള്ളരിക്കയിൽ ഉപ്പ് പിടിക്കത്തുള്ളൂ. ഇതൊന്ന് മൂടി വെച്ച് ആദ്യം വേവിക്കാം. ഇതിൻ്റെ അരപ്പിലേക്ക് പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകം, ചെറിയ ഉള്ളി, തേങ്ങ, ഇത് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതാ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. വെള്ളരിക്ക വെന്തിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക്, നമ്മൾ സാധാരണ താളിക്കുന്ന പോലെ. ഒരു ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, ഉള്ളി മൂത്തിട്ടുണ്ട്. അതിലേക്ക് 2 വറ്റൽമുളക് പിച്ചിയതും കുറച്ച് കറിവേപ്പിലയും ഇതിലേക്ക് അരച്ചു വെച്ചേക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. നല്ല ശബ്ദം വരും, അതുകൊണ്ട് ഞാൻ വേവിച്ച് വെച്ചേക്കുന്ന വെള്ളരിക്കയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് തിളയ്ക്കാണ്ട് ഇളക്കണം. അപ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇത് അരപ്പിനാവശ്യമുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൈ നിർത്താണ്ട് ഇളക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ തേങ്ങ പിരിഞ്ഞു പോകും. തേങ്ങ പിരിഞ്ഞു പോയാൽ പിന്നെ എന്താ പറയുക, തേങ്ങ കൊത്ത് തനിയാണ്, വെള്ളം തനിയാണ്, അങ്ങനെയാണ് കിട്ടുക. അപ്പം അതുകൊണ്ട് കൈ സ്റ്റോപ്പ് ചെയ്യാണ്ട് ഇളക്കിയിട്ടേ ഇരിക്കണം. പത വരാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാലും നമ്മൾ ഇളക്കുന്നത് നിർത്തരുത്. നിർത്തിയാൽ പിന്നെ പിരിഞ്ഞു പോകും. തേങ്ങ വേറെ വെള്ളം വേറെ, കറി കാണാനും ഒരു രസം ഉണ്ടാവില്ല, കഴിക്കാനും ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് മാക്സിമം ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതിൽ തൈര് വേണമെങ്കിലും ചേർക്കാം കേട്ടോ. അവസാനം അടുപ്പൊന്ന് മാറ്റുമ്പോൾ മോര് കുഴമ്പ് പോലെയും നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഞാൻ തൈരൊന്നും ചേർത്തിട്ടില്ല. വെള്ളരിക്ക എന്താ പറയുക, തേങ്ങ, ജീരകം, പച്ചമുളക്, ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് അരച്ച് ഒഴിച്ചു കൂട്ടാൻ തന്നെ നമുക്ക് ഇതേ സ്റ്റൈലിൽ പല പച്ചക്കറി വെച്ചുണ്ടാക്കാം കേട്ടോ. പല പച്ചക്കറി എന്ന് പറയുമ്പോൾ തക്കാളിയും സവാളയും കൂടെ ഇട്ടിട്ട് വേഗം വെച്ചിട്ട് ഇതുപോലെ അരപ്പ് അരച്ചൊഴിച്ചാൽ മതി. പക്ഷെ അതിന് മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ കുറച്ച് മുളക് പൊടി കൂടി ചേർത്താൽ മതി. നല്ലോണം ആവി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ തേങ്ങയുടെയും ഉള്ളിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ കുത്തൽ പോകണമെങ്കിൽ കുറച്ചധികം സമയം നമ്മളിങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് ഇളക്കിക്കൊണ്ടിരുന്നാലേ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കുന്ന സമയത്ത് കറി ഒഴിച്ച് കഴിക്കുമ്പോൾ ഈ പച്ചമുളകിൻ്റെയും തേങ്ങയുടെയും ഒക്കെ ഭയങ്കര കുത്തലുണ്ടാവും. അതുകൊണ്ട് മാക്സിമം തിളയ്ക്കാതെ നന്നായിട്ട് ഇളക്കി വേവിച്ചെടുത്താൽ പച്ചക്കുത്തലൊക്കെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. വെള്ളരിക്ക ഒഴിച്ചു കൂട്ടാൻ റെഡി ആയിട്ടുണ്ട്. പിരിഞ്ഞു പോകാണ്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ചട്ടിക്ക് ചൂടുണ്ടാവും, അതുകൊണ്ട് ഞാനത് വേറെ പാത്രത്തിലോട്ട് മാറ്റുവാണ്. ഇതാ വെള്ളരിക്ക ഒഴിച്ചു കൂട്ടാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ.